കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi, welcome to Learnwise. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU Focus 3.0 IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് സെക്ഷൻ ആണ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേപ്പർ എന്ന് പറയുന്നത് MA സോഷ്യോളജിയുടെ MSO 002 എന്ന് പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഇയറിൽ വരുന്ന ഒരു പേപ്പറാണ്. റിസർച്ച് മെത്തേഡ്സ് ആൻഡ് മെത്തഡോളജീസ് എന്നിട്ടാണ് ഈ പേപ്പർ വരുന്നത്. സോ നിങ്ങളെ ടേമിന്റെ എക്സാമിനേഷൻസ് അപ്രോച്ച് ചെയ്യാൻ പോവുകയാണ് ഡിസംബർ 2024-ന്. അപ്പോൾ നമുക്കൊരു വ്യക്തമായിട്ടുള്ള ഒരു ക്ലാരിറ്റി വേണ്ടിയിട്ടാണ് IGNOU Focus 3.0 Learnwise നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. സോ ഇതൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് മാപ്പിംഗും ഒരു പ്രഡിക്റ്റീവ് ആയിട്ടുള്ള അനാലിസിസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് കൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമുക്ക് സെക്ഷനിലേക്ക് മൂവ് ചെയ്യാം. സോ ഇതിന്റെ ഒബ്ജക്റ്റീവ്സ് ആൻഡ് അപ്രോച്ച് എന്ന് പറയുമ്പോൾ MSO 002-ന്റെ ഒരു സിലബസ് മാപ്പിംഗ് ആണ്. എക്സാം റെലവൻസ് ചെയ്തിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ, പാസ്റ്റ് ഇയർ എക്സാമിനേഷൻ വന്നിട്ടുള്ള ടോപ്പിക്കുകളുടെ ഡിസ്കഷൻസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി analysing the question paper patterns ആണ്. ഇന്ന് വന്നിട്ടുള്ള ടോപ്പിക് പാറ്റേൺസ് എന്തൊക്കെയാണ്, ടോപ്പിക് ഡിസ്ട്രിബ്യൂഷൻസ് എന്താണ്, റെക്കറിംഗ് ആയിട്ട് വരുന്ന തീംസ് എന്താണ്, ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സ് എങ്ങനെയായിരിക്കും, essay type of question ആയിരിക്കും, short answer type of question ആയിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പ്രഡിക്റ്റിംഗ് എക്സാം ഫോക്കസ്, അതായത് ഇനി വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസിന്റെ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സുകൾ ഏതൊക്കെയാണ്, അതിന്റെ ഒരു ഫോർകാസ്റ്റ് കൂടെ നമ്മൾ നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള Materials എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ എവിടെ നിന്നൊക്കെ നോക്കി പഠിക്കണം എന്നുള്ളതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഐഡിയ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ ഒരു സിലബസ് കവറേജും ഒരു പ്രീവിയസ് എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻസും അക്കാഡമിക് ട്രെൻഡ്സും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് IGNOU-ന്റെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് IGNOU Focus 3.0 നൽകുന്നത്. സോ ഇതിന്റെ ഡോക്യുമെന്റ് സ്ട്രക്ചർ വന്നിട്ട് ഇൻട്രൊഡക്ടറി പാർട്ടാണ്. ഇൻട്രൊഡക്ടറി പാർട്ടിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഇതിന്റെ എക്സ്പ്ലെയിനിങ് ഒബ്ജക്റ്റീവ്സും അപ്രോച്ചും അതിന്റെ സ്ട്രക്ചറും ഗൈഡും ഒക്കെയാണ് നമ്മൾ നോക്കുന്നത്. അതേപോലെ തന്നെ സിലബസ് മാപ്പിംഗ് നമ്മൾ നോക്കുന്നുണ്ട്. ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ടോപ്പിക് വൈസും നോക്കുന്നുണ്ട് എക്സാമിനേഷൻ റെലവൻസിന് വേണ്ടിയിട്ട്. MSO 002-ന്റെ സിലബസ് അനുസരിച്ചിട്ട് നമ്മൾ അതിന്റെ ഉള്ള പ്രത്യേകിച്ച് നോക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കും കാര്യങ്ങളും ഓരോ ബ്ലോക്കിൽ നിന്നും യൂണിറ്റിൽ നിന്നും നമ്മൾ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതേപോലെ തന്നെ comprehensive exam pattern analysis section ഉണ്ട്. അവിടെ നമ്മൾ ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സും ടോപ്പിക് ഡിസ്ട്രിബ്യൂഷൻസും ഏതൊക്കെ കാര്യങ്ങൾ നമ്മൾ ബാലൻസ് ചെയ്ത് പഠിക്കണം, തിയറട്ടിക്കൽ ആയിട്ടുള്ള പഠിക്കണോ അപ്ലൈഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണോ ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ്. ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ടോപ്പിക് വൈസും നോക്കുന്നുണ്ട്. പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ടതായിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി topic predictability and prediction analysis നോക്കുന്ന സമയത്ത് ഡിസംബർ 2024-ന്റെ എക്സാമിനേഷൻ വരുന്നിട്ടുള്ള ട്രെൻഡ്സ്, തീമാറ്റിക് ആയിട്ടുള്ള കവറേജ് ഏതൊക്കെ ഏതാണെന്നുള്ളത് നോക്കുന്നുണ്ട്.
പിന്നെ പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് പാർട്ടിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് ഡോക്യുമെന്റ് സ്ട്രക്ചർ ബേസ് ചെയ്തിട്ടുള്ള എക്സാമിനേഷൻ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ആയിരിക്കും നമ്മൾ പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി മോഡൽ ആൻസേഴ്സും അതിന്റെ ഇവാലുവേഷൻ ക്രൈറ്റീരിയയും വരുന്നുണ്ട്. ഹയർ ക്വാളിറ്റി ഓഫ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഏതൊക്കെ ക്വസ്റ്റ്യൻസിന് മോഡൽ ആയിട്ടുള്ള ആൻസേഴ്സ് എഴുതണം എന്നുള്ള ഒരു ക്രൈറ്റീരിയ കൂടി നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു എക്സ്പെക്ടേഷൻസ് ഉണ്ടാകും, എങ്ങനെ ആൻസർ ചെയ്യണം എന്നുള്ള ഒരു ധാരണ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള model answers with evaluation criteria നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നതെന്ന് പറയുന്നത് ഗൈഡ് ആണ്. ഇതിന്റെ ഗൈഡ് പാറ്റേണിൽ നമ്മൾ എന്തിനാണ് ഇത്തരത്തിലുള്ള ഗൈഡ് പാറ്റേൺസ് ഉപയോഗിക്കുന്നത്, നമ്മൾ എന്തിനാണ് ഇത്തരത്തിലുള്ള സ്റ്റഡി മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. അതിന്റെ ഡേറ്റ ഡ്രിവൺ ആയിട്ടുള്ള ഇൻസൈറ്റ്സ് നമ്മൾ നോക്കുന്ന സമയത്ത് സിലബസിന്റെ പേപ്പേഴ്സ്, സിലബസ് അലൈൻമെന്റ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്, അതിന്റെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷന് വേണ്ടിയിട്ട് നിങ്ങളുടെ ടൈം കുറച്ചുകൂടെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് ഇത്തരത്തിലുള്ള പ്രിപ്പറേഷൻ സ്ട്രാറ്റജി യൂസ് ചെയ്യുന്നത്. പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള അനാലിസിസ് നോക്കുന്ന സമയത്ത് അതിന്റെ കീ ടോപ്പിക് ഇൻസൈറ്റ്സും അതിന്റെ പ്രിപ്പയർനെസ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമാണ് പ്രൊഡക്റ്റീവ് അനാലിസിസ് പാർട്ടിലേക്ക് നോക്കുന്നത്. കോംപ്രഹെൻസീവ് സപ്പോർട്ട് നോക്കുന്ന സമയത്ത് അവിടെ മോഡൽ ആൻസേഴ്സും കാര്യങ്ങളുമാണ് കോംപ്രഹെൻസീവ് സപ്പോർട്ട് ഏരിയാസിനകത്ത് നമ്മൾ നോക്കുന്നത്. ഇനി unique aspects of MSO 002 എന്ന് പറയുന്ന പേപ്പർ, അതായത് റിസർച്ച് മെത്തഡോളജീസ് ആൻഡ് മെത്തേഡ്സ് എന്ന് പറയുന്ന പേപ്പറിനകത്ത് നോക്കേണ്ട കാര്യങ്ങൾ. അതിനകത്ത് വരുമ്പോൾ റിസർച്ച് കോൺസെപ്റ്റ്സുകൾ വരുന്നുണ്ട്, ഫിലോസഫിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ, മെത്തഡോളജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ, കണ്ടംപററി ടെക്നിക്സുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ അതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. തിയറട്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങും വേണം, പ്രാക്ടിക്കബിൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ വേണം. കാരണം ഇതൊരു റിസർച്ച് ബേസ് ചെയ്തിട്ടുള്ള ഒരു പേപ്പറാണ്. സോ അതിനെ എവിടെ അപ്ലൈ ചെയ്യണം എന്നുള്ളത് ഒരു സോഷ്യോളജിസ്റ്റ് അറിഞ്ഞിരിക്കേണ്ട കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് കുറച്ചുകൂടെയൊക്കെ കോൺഫിഡൻസും ക്ലാരിറ്റിയും നിങ്ങൾക്ക് ഓരോ കോൺസെപ്റ്റ്സിനെ പറ്റി കിട്ടാനായിട്ടും ഉപയോഗപ്പെടും. ഇനി syllabus mapping block wise, unit wise and topic wise with exam relevance നോക്കുന്ന സമയത്ത് ഇതിനകത്ത് ഒന്നാമത് വരുന്ന ബ്ലോക്കിനകത്ത് വരുന്ന ഒരു ടോപ്പിക്കാണ് logic of enquiry in social science, social research. Medium ഇമ്പോർട്ടൻസിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്, 4 തവണ ചോദിച്ചിട്ടുണ്ട്. ഇനി എംപെരിക്കൽ അപ്രോച്ച് 5 തവണ ചോദിച്ചിട്ടുണ്ട്, ഹൈ ഇമ്പോർട്ടൻറ്റ് വരുന്ന ഒരു ഏരിയ ആണ്. Diverse logic of theory building medium importance വരുന്ന ഒരു ടോപ്പിക്കാണ്. തിയറട്ടിക്കൽ അനാലിസിസ് മീഡിയം ഇമ്പോർട്ടൻസിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. ഇഷ്യൂസ് ഓഫ് എപ്പിസ്റ്റമോളജി അതൊരു മീഡിയം ടോപ്പ് ലെവലിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. Philosophy of social science medium ലെവലിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. അതേപോലെ തന്നെ പോസിറ്റിവിസം ആൻഡ് ക്രിട്ടിക് ഹൈ ലെവലിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. അതേപോലെ തന്നെ ഹെർമനോട്ടിക്സ് അത് ഒരു ഹൈ ലെവൽ ടോപ്പിക്കാണ്. അതേപോലെ തന്നെ കമ്പാരിറ്റീവ് മെത്തേഡ് അതൊരു മീഡിയം ലെവലിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. ഇനി ഫെമിനിസ്റ്റ് അപ്രോച്ച് ഹൈ ലെവലിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. പാർട്ടിസിപ്പേറ്ററി മെത്തേഡ് ഒരു ഹൈ ഫ്രീക്വൻസി വരുന്ന ടോപ്പിക്കാണ്. Types of research medium frequency വരുന്ന ടോപ്പിക്കാണ്. Methods of research high frequency വരുന്ന ഒരു ടോപ്പിക്കാണ്. Elements of research design high frequency വരുന്ന ഒരു ടോപ്പിക്കാണ്. ഇനി നമ്മൾ ഫ്രീക്വൻസി ഓഫ് എക്സാമിനേഷൻ വന്നിട്ടുള്ള റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കുന്ന സമയത്ത് logic of social research, empirical approach, diverse of logic, theory building, theoretical analysis, issues of epistemology, philosophy of social science, positivism and critique, hermeneutics, comparative method, feminist approach, participatory methods, types of research, methods of research, elements of research design. ഇത്രയും ടോപ്പിക്സുകൾ വളരെ ഫ്രീക്വന്റ്ലി വരുന്ന ഒരു ടോപ്പിക്കും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുമാണ്. ഇനി നമ്മൾ നോക്കുന്നതെന്ന് പറയുന്നത് ഇമ്പോർട്ടൻസ് ഓഫ് ഡിസ്ട്രിബ്യൂഷൻസ് ആണ്. അതിനകത്ത് ഹൈ ടോപ്പിക്സുകൾ വരുന്ന ഒരു 50%-വും മീഡിയം ടോപ്പിക്സുകൾ എക്സാമിനേഷൻ വരുന്ന ഒരു 50% ആണ്. അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ ഒരു ഡിവിഷൻ വരുന്നത്. അപ്പോൾ ഹൈ ടോപ്പിക്സുകളും നമ്മൾ നോക്കണം, മീഡിയം ടോപ്പിക്സുകളും നമ്മൾ നോക്കണം, രണ്ടും വളരെ റെലവെന്റ് ആണ്. ഇനി നമ്മൾ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബേസ് ചെയ്തിട്ടുള്ള ഒരു ബാർ ചാർട്ട് ബേസ് ചെയ്തിട്ട് ഒരു പൈ ചാർട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരു വിഷ്വലൈസേഷനിലാണ്. അതിനകത്ത് കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് നമ്മൾ നോക്കുന്ന സമയത്ത് ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സ് ആണ് നോക്കുന്നത്. ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സ് എന്ന് പറയുന്നത് essay type of questions ആണ് കൂടുതലും ചോദിക്കുന്നുണ്ടാവുക. ഒരു ഡിസ്ക്രിപ്ഷൻ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതിനകത്ത് ലോങ് ഒരു റെസ്പോൺസ് കൊടുക്കുക, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കുക, കോൺസെപ്റ്റ് എന്താണ്, തിയറി എന്താണ്, അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന മെത്തേഡ് എന്താണെന്നുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ആണ് എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിനകത്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഇതിനകത്ത് വരുന്ന ഒരു എക്സാമ്പിൾസ് എന്ന് പറയുന്നത് compare and contrast phenomenological and hermeneutics approach, അതൊരു എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. അടുത്തൊരു എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് discuss the feminist perspective in social research എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ. ഇതിന്റെയൊക്കെ വെയിറ്റേജ് എന്ന് പറയുമ്പോൾ 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. സെക്ഷൻ 1-നകത്ത് വരുന്നത് പ്രിഡോമിനന്റ്ലി എന്ന് പറയുന്നത് എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. കാരണം examination paper section 1 section 2 എന്ന് പറഞ്ഞിട്ടാണല്ലോ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തെന്ന് പറയുന്നത് short answer type of questions ആണ്. Short answer type of questions എന്ന് പറയുമ്പോൾ അതിന്റെ കോൺസെപ്റ്റ് എന്താണെന്നുള്ളത്, അതിന്റെ ടെക്നിക്ക് എന്താണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാം. ഉദാഹരണം പറഞ്ഞിട്ടുള്ള ഒരു short answer type of question എന്ന് പറയുന്നത് write the note on hypothesis of relatability in research. റിസർച്ചിന്റെ relatability എന്താണ്, ഹൈപ്പോത്തസിസ് എന്താണ് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ചോദിക്കുന്നത്. അപ്പൊ ആ പറയുന്ന കോൺസെപ്റ്റ് എന്താണ്, അതിന്റെ ടെക്നിക്ക് എന്താണ്, അതിന്റെ വേർഡ് മീനിങ് എന്താണ് എന്നുള്ളതാണ് അത് കൂടുതലും എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. അപ്പൊ ഇതിന്റെ വെയിറ്റേജ് വരുന്നതെന്ന് പറയുന്നത് ഒരു 10 to 15 marks ആണ് ഇത്തരത്തിലുള്ളത് വരുന്നത്. അപ്പൊ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് ബേസ് ചെയ്തിട്ടും വരാം. ചിലപ്പോൾ ഒരു ക്വസ്റ്റിനകത്ത് തന്നെ ഒരു രണ്ട് കാറ്റഗറി വരുന്ന രീതിയിൽ ഒരു 10 മാർക്ക് 10 മാർക്ക് എന്നുള്ള ഒരു ഡിവിഷനിലും വരാനായിട്ടുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പിന്നെ ക്രിട്ടിക്സ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തിയറി ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്രിട്ടിക്കൽ എക്സാമിനേഷൻ കൊടുക്കുക, അതിന്റെ മെത്തേഡ്സ്, പെർസ്പെക്ടീവ്സ് ഒക്കെ ക്രോസ് എക്സാമിൻ ചെയ്തിട്ട് വേണം എഴുതാനായിട്ടുള്ളത്. ഉദാഹരണം പറയുകയാണെങ്കിൽ critique positivism and its relevance in the modern social science. ഇതൊരു ക്രിട്ടിക് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പോസിറ്റിവിസത്തിന്റെ റെലവൻസ് എന്താണ് മോഡേൺ സോഷ്യൽ സയൻസിനകത്ത് എന്നുള്ളതാണ്. അപ്പോൾ അതിന് ക്രിട്ടിക് ബേസ് ചെയ്തിട്ട് വേണം എഴുതാനായിട്ടുള്ളത്. ഇതൊരു 20 മാർക്ക് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി മെത്തേഡ് ആപ്ലിക്കേഷൻ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അത് റിയൽ വേൾഡിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളതാണ് അതിനകത്ത് എഴുതാനായിട്ടുള്ളത്. ഉദാഹരണത്തിന് നമ്മൾ നോക്കുന്ന സമയത്ത് explain how sampling techniques can be used in qualitative research. ഇതൊരു മെത്തേഡ് ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. 15 to 20 mark carry വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Depending upon its complexity അനുസരിച്ചിട്ട് അതിന്റെ ക്വസ്റ്റ്യൻസിന്റെ മാർക്സും വേരി ചെയ്ത് വരും. ഇനി കേസ് സ്റ്റഡീസ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇപ്പൊ അനലൈസ്, അതിനകത്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിയറട്ടിക്കൽ ഫ്രെയിംസുകൾ മനസ്സിലാക്കുക, അവിടെ യൂസ് ചെയ്തിരിക്കുന്ന റിസർച്ച് മെത്തഡോളജീസ് മനസ്സിലാക്കുക, ഏത് സെനാരിയോയിലാണ് ഈ കേസ് സ്റ്റഡി നടക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക, അത് ക്വാളിറ്റേറ്റീവ് സ്റ്റഡി ആണോ ക്വാണ്ടിറ്റേറ്റീവ് സ്റ്റഡി ആണോ, ഇങ്ങനെയുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം അത് എഴുതാനായിട്ടുള്ള. അവിടെ യൂസ് ചെയ്തിരിക്കുന്ന ടെക്നിക്ക് എന്താണ്, എന്ത് മെത്തേഡാണ്, റിസർച്ച് ഡിസൈൻ എന്താണ്, അല്ലെങ്കിൽ അവിടെ ഇന്റർവ്യൂ മെത്തേഡ് ആണോ യൂസ് ചെയ്തിരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം കേസ് സ്റ്റഡീസ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനായിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്വാൻസ്ഡ് ആപ്ലിക്കേഷൻസ്, ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സിന്റെ അഡ്വാൻസ്ഡ് ആപ്ലിക്കേഷൻസ് വേണം കേസ് സ്റ്റഡി ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസിന് എഴുതാനായിട്ടുള്ളത്. ഇനി block and unit wise coverage നമ്മൾ നോക്കുന്ന സമയത്ത് ഹൈ ഫ്രീക്വൻസി വരുന്ന ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് 2 ആണ്, philosophical foundations of social research. അതിനകത്ത് വരുന്നിട്ടുള്ള യൂണിറ്റ്സ് ആയിട്ടുള്ള എപ്പിസ്റ്റമോളജി, പോസിറ്റിവിസം, ഹെർമനോട്ടിക്സ്, ഇത് ക്രിട്ടിക് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്, എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബ്ലോക്കാണ്. അടുത്ത ബ്ലോക്ക് പറയുന്ന ബ്ലോക്ക് 4 ആണ്, types of methods and design, research design. ഇതിനകത്ത് യൂണിറ്റ്സ് Methods of research and research design വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. അതിനകത്ത് ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്, എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. ഇനി അടുത്തെന്ന് പറയുന്നത് മീഡിയം ഫ്രീക്വൻസി ബേസ് ചെയ്തിട്ടുള്ള ബ്ലോക്കാണ്. അതിനകത്ത് block 1 approaches to understanding social reality. ഇതിനകത്ത് വരുന്ന യൂണിറ്റ് ആണ് empirical approach and logic of enquiry. ഇത് ബേസ് ചെയ്തിട്ടുള്ള foundational knowledge, essay based short answer type of questions ഒക്കെ വരുന്നുണ്ട്. അത് ബേസ് ചെയ്തിട്ട് എഴുതാനായിട്ട് നിങ്ങൾ പഠിക്കുക. അതേപോലെ തന്നെ ബ്ലോക്ക് 3ക്കകത്ത് വരുന്നതാണ് കണ്ടംപററി പെർസ്പെക്ടീവ്സ്. അതിനകത്ത് ഫെമിനിസ്റ്റ് ആൻഡ് പാർട്ടിസിപ്പേറ്ററി മെത്തേഡ്സ് വരുന്നുണ്ട്. അതിനകത്ത് ക്രിട്ടിക്കൽ ഡിസ്കഷൻസും ഷോർട്ട് ആൻസർ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും എഴുതാനായിട്ട് പഠിക്കുക. ഇനി ലോ ഫ്രീക്വൻസി വരുന്ന ബ്ലോക്കുകളുണ്ട്. അതായത് കുറച്ച് ക്വസ്റ്റ്യൻസ് വരുന്നത് കുറച്ച് കുറവാണെന്നേ ഉള്ളൂ എന്ന് കരുതി പഠിക്കാതിരിക്കരുത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്കുകൾ തന്നെയാണ്, കാരണം റീസെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. Block 8 data analysis and presentation. ഇതിനകത്ത് വരുന്നത് SPSS, ICT, information and communication ടെക്നോളജിയുടെ ഇമ്പോർട്ടൻസ് എന്താണ് റിസർച്ചിനകത്ത് എന്നുള്ളത്. ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിന്റെ നിങ്ങളെ ഫോമാറ്റ്സും കാര്യങ്ങളും ഒക്കെ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ്, ലോ ഫ്രീക്വൻസി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് നമ്മൾ നോക്കുന്ന സമയത്ത് അതിന്റെ ഒരു ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ് ആണ് നമ്മൾ നോക്കുന്നത്. ബ്ലോക്ക് ഒന്നിനകത്ത് വരുന്ന ഒരു ടോപ്പിക്കാണ് logic of enquiry and empirical approach എന്ന് പറയുന്നത്. 15% ഓഫ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് വരുന്നുണ്ട്. Essay type of questions, short answer type of questions വരുന്നുണ്ട്. ബ്ലോക്ക് 2-നകത്ത് വന്നിട്ടുള്ളതാണ് എപ്പിസ്റ്റമോളജി ആൻഡ് പോസിറ്റിവിസം എന്ന് പറയുന്നത്. 25% ഓഫ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് വരുന്നുണ്ട്. Critics and essay type of questions ആണ് ചോദിക്കുന്നത്. ബ്ലോക്ക് 3ക്കകത്ത് വരുന്നതാണ് feminist and comparative methods. 20% of mark അതിനകത്ത് നിന്ന് വരുന്നുണ്ട്. അതിനകത്ത് നിന്ന് വരുന്നതാണ് എസ്സേ ടൈപ്പും ഷോർട്ട് ആൻസർ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും. അതേപോലെ ബ്ലോക്ക് 4-നകത്ത് വരുന്നതാണ് research designs and methods. 25% of mark distribution അതിനകത്ത് വരുന്നുണ്ട്. Application and critic based of questions ആണ് അതിനകത്ത് വരുന്നത്. ബ്ലോക്ക് 8 എന്ന് പറയുന്നത് application and short answer type of questions വരുന്നുണ്ട്. അത് വരുന്ന ബ്ലോക്ക് എന്ന് പറയുന്നത് SPSS and ICT in research. ഒരു 15% മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് അതിനകത്ത് നിന്ന് വരുന്നുണ്ട്.
ഇനി ഒരു വിഷ്വൽ റെപ്രസെന്റേഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു പൈ ചാർട്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാവും ഏതൊക്കെ ബ്ലോക്കുകൾ എത്രത്തോളം പെർസെന്റേജിനെ ക്യാരി ഔട്ട് ചെയ്യുന്നുണ്ടെന്നാണ്. ബ്ലോക്ക് 8 വന്നിട്ട് മറ്റേ ICTയുടെ ആ ബ്ലോക്കാണ്. ആ ബ്ലോക്കിനകത്ത് വരുന്നതെന്ന് പറയുന്നത് 15% മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് അതിനകത്ത് വരുന്നുള്ളൂ. ബ്ലോക്ക് 4 25%ഓളം മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് വരുന്നുണ്ട്. ബ്ലോക്ക് 2 25%ഓളം വരുന്നുണ്ട്. ബ്ലോക്ക് 3 20%ഓളം വരുന്നുണ്ട്. ബ്ലോക്ക് 1 15%ഓളം മാർക്ക് വരുന്നുണ്ട്. അപ്പൊ ഏതൊക്കെ ബ്ലോക്കുകളാണ് നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലായിട്ടുള്ളത്. ബ്ലോക്ക് 3ഉം ബ്ലോക്ക് 4ഉം, സോറി, ബ്ലോക്ക് 2ഉം ബ്ലോക്ക് 4ഉം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ബ്ലോക്ക് 3ക്ക് കോൺസെൻട്രേഷൻ കൊടുക്കുക. പിന്നെ ബ്ലോക്ക് 1ന് കോൺസെൻട്രേഷൻ കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ബ്ലോക്ക് 8നുള്ള കോൺസെൻട്രേഷൻ കൊടുക്കുക. ഇനി ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സ് ആണ്. ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സിന് ഏറ്റവും കൂടുതൽ ഹൈ പ്രയോറിറ്റി വരുന്ന ബ്ലോക്കുകളിൽ നിന്ന് ചോദിക്കുന്നത് എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വരുന്നത് ഷോർട്ട് ആൻസർ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും അത് പിന്നെ വരുന്നതെന്ന് പറയുന്ന ക്രിട്ടിക് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും ആണ് ചോദിക്കുന്നത്. ഇനി റീസെന്റ് ട്രെൻഡ്സ് ആൻഡ് ഒബ്സർവേഷൻ നോക്കുമ്പോൾ ഇൻക്രീസ് ഫോക്കസ് വരുന്ന പ്രാക്ടിക്കൽ ബേസ്ഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസിനാണ്. റീസെന്റ് സെക്ഷൻസ് നോക്കുന്ന സമയത്ത് നോട്ടീസബിൾ ആയിട്ടുള്ള ഒരു ഇൻക്രീസ് നമുക്ക് കാണാനായിട്ട് പറ്റും പാർട്ടിസിപ്പേറ്ററി മെത്തേഡ്സ്, ICTയുടെ ആപ്ലിക്കേഷൻസ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഇനി റെക്കറിംഗ് ആയിട്ടുള്ള തീംസ് നോക്കുന്ന സമയത്ത് പോസിറ്റിവിസം, എപ്പിസ്റ്റമോളജി ഇതുപോലുള്ള ടോപ്പിക്സുകൾ കൺസിസ്റ്റന്റ്ലി ചോദിക്കുന്നുണ്ട്. അതിന്റെ ഇമ്പോർട്ടൻസ് ആണ് കാണിക്കുന്നത്. ഇനി ഷിഫ്റ്റ്സുകൾ വരുന്നുണ്ട് അപ്ലൈഡ് ക്വസ്റ്റ്യൻസിനകത്ത്. അതായത് integration of SPSS, data analysis, ഇതിനെയൊക്കെ കണ്ടംപററി റിസർച്ചിനകത്ത് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു ചോദ്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ക്രിട്ടിക്കൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും ചോദിക്കുന്നുണ്ട്. ഇനി repeated question analysis by block wise, unit wise and topic wise നോക്കുന്ന സമയത്ത് ബ്ലോക്ക് 1-ൽ നിന്ന് യൂണിറ്റ് 1-ൽ നിന്ന് വരുന്ന ഒരു ടോപ്പിക്കാണ് ലോജിക് ഓഫ് എൻക്വയറി. അതിനകത്ത് വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് compare and contrast phenomenological approach with hermeneutic approach. ഇതിനകത്ത് ഫ്രീക്വൻസി 3 തവണ ചോദിച്ചിട്ടുണ്ട്. 20 മാർക്കിന് വരുന്ന ഒരു ടോപ്പിക്കാണ്. അതിനകത്ത് തന്നെ ബ്ലോക്ക് 1-നകത്ത് തന്നെ വരുന്ന രണ്ടാമത്തെ യൂണിറ്റ് ആണ് എംപെരിക്കൽ അപ്രോച്ച്. അതിനകത്ത് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് what is empirical approach, explain its significance. 2 തവണ ചോദിച്ചിട്ടുണ്ട്. 20 മാർക്കിന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് 2-നകത്ത് വന്നിട്ടുള്ള യൂണിറ്റ് 5-നകത്ത് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ് എപ്പിസ്റ്റമോളജി എന്ന് പറഞ്ഞാൽ അതിനകത്ത് വന്നിട്ടുള്ള ഒരു ടോപ്പ് ക്വസ്റ്റ്യൻ ആണ് discuss the major concerns of epistemology in social research. 4 തവണ ചോദിച്ചിട്ടുണ്ട്. 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. യൂണിറ്റ് 7-ൽ നിന്ന് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ് positivism. Define positivism and discuss its critics. 5 time ചോദിച്ചിട്ടുണ്ട്. 20 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് 3-ക്കകത്ത് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ് unit 10 feminist approach. Critically examine the feminist perspective in social research. 3 times ചോദിച്ചിട്ടുണ്ട്. 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. യൂണിറ്റ് 11 അതിനകത്ത് വന്നിട്ടുള്ളതാണ് പാർട്ടിസിപ്പേറ്ററി മെത്തേഡ്. അതിനകത്ത് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് discuss the key features of participatory research methods with examples. 3 times ചോദിച്ചിട്ടുണ്ട്. 20 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് 4-ൽ നിന്ന് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ് യൂണിറ്റ് 14 റിസർച്ച് ഡിസൈൻ. ക്വസ്റ്റ്യൻ ഇതാണ് what are the steps involved in designing a research project. 4 times ചോദിച്ചിട്ടുണ്ട്. 20 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് 6-ൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യമാണ് യൂണിറ്റ് 22 സർവേ ഇൻസ്ട്രുമെന്റേഷൻ. ഇതിനകത്ത് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ് how is questionnaire constructed, discuss its importance. 3 times ചോദിച്ചിട്ടുണ്ട്. 10 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് 8-ൽ നിന്ന് വന്നിട്ടുള്ളതാണ് using SPSS for data analysis. Explain the role of SPSS in data analysis with example. 2 തവണ ചോദിച്ചിട്ടുണ്ട്. 10 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്.
ഇനി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഫിനമിനോളജി ആൻഡ് ഹെർമനോട്ടിക്സ്. അത് ഒരു ആവറേജ് 20 മാർക്സിന് വന്നിട്ടുള്ളതാണ്. യൂണിറ്റ് 1-ൽ നിന്നും ബ്ലോക്ക് 1-ൽ നിന്നും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ തന്നെ എംപെരിക്കൽ അപ്രോച്ച് ബ്ലോക്ക് 1-ൽ നിന്നും യൂണിറ്റ് 2-ൽ നിന്നും വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ആവറേജ് 20 മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. പോസിറ്റിവിസം ബ്ലോക്ക് 2-ൽ നിന്ന് വന്നിട്ടുള്ളതാണ്. യൂണിറ്റ് 7-നകത്ത് വരുന്ന ടോപ്പിക് ആണ്. 20 മാർക്കിന് ചോദിച്ചിട്ടുള്ളതാണ്. Essay and critic type of question ആണ് ഇതിനകത്ത് വരുന്നത്. ഫെമിനിസ്റ്റ് അപ്രോച്ച് മൂന്നാമത്തെ ബ്ലോക്കിൽ നിന്ന് വരുന്നതാണ്. യൂണിറ്റ് 10-ൽ നിന്ന് വരുന്ന ടോപ്പിക് ആണ്. 20 മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ആണ്. Essay and critic type of question ആണ്. പാർട്ടിസിപ്പേറ്ററി റിസർച്ച് ബ്ലോക്ക് 3-ൽ നിന്ന് വരുന്നതാണ്. യൂണിറ്റ് 11-ൽ നിന്ന് വരുന്ന ഒരു ടോപ്പിക് ആണത്. ആവറേജ് മാർക്ക് 20-ക്കാണ് ചോദിച്ചിട്ടുള്ളത്. എസ്സേ ആൻഡ് മെത്തേഡ് ആപ്ലിക്കേഷൻ ആണ് ആ ക്വസ്റ്റ്യൻ ടൈപ്പ് വരുന്നത്. റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്നത് ബ്ലോക്ക് 4-ൽ വന്നിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. യൂണിറ്റ് 14-ൽ നിന്ന് വരുന്ന ടോപ്പിക് ആണ്. 20 മാർക്സിന് വരുന്നതാണ്. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ കൺസ്ട്രക്ഷൻ ബ്ലോക്ക് 6 ആണ്. യൂണിറ്റ് 22 ആണ്. ആവറേജ് മാർക്ക് 10 ആണ്. Short answer type of question ആണ്. റോൾ ഓഫ് SPSS block 8 ആണ്. യൂണിറ്റ് 30 ആണ്. ആവറേജ് മാർക്ക് 10 ആണ്. Short answer type of question ആണ്. ഇനി റെക്കമെൻഡേഷൻ, ഹൈ ഫ്രീക്വൻസി ഏരിയാസ് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുക. കോർ തിയറട്ടിക്കൽ ഫ്രെയിംവർക്സ് പഠിക്കുക. പോസിറ്റിവിസം, എപ്പിസ്റ്റമോളജി ഇതുപോലുള്ള ടോപ്പിക്സുകൾ വളരെ കോർ ആയിട്ടുള്ള ഏരിയാസ് ആണ്. ഹൈ മാർക്ക് അലൊക്കേഷൻ വരുന്ന ഏരിയാസ് ഫോക്കസ് ചെയ്ത് പഠിക്കുക. സ്ട്രാറ്റജി, പ്രാക്ടിക്കൽ ടൂൾസുകൾ പഠിക്കുക. പാർട്ടിസിപ്പേറ്ററി മെത്തേഡ് എന്താണ്, റിസർച്ച് ഡിസൈൻ എന്താണ്, അതിന്റെ റെലവൻസ് എന്താണ്, അതിന്റെ റിയൽ വേൾഡ് ആപ്ലിക്കേഷൻ എന്താണെന്നുള്ള പഠിച്ചു വെക്കുക. ബാലൻസ് തിയറി ആൻഡ് ആപ്ലിക്കേഷൻ, തിയറിയും ആപ്ലിക്കേഷൻസും ബാലൻസ് ചെയ്ത് എഴുതാനായിട്ട് പഠിക്കുക. ഫെമിനിസ്റ്റ് പെർസ്പെക്റ്റീവ്, അതുപോലെ തന്നെ അതിന്റെ പ്രാക്ടിക്കൽ ടൂൾസ് ആയിട്ടുള്ള SPSS, questionnaire construction ഇതൊക്കെ പഠിക്കാം. Leverage to recurrence for the efficiency, അതായത് topic phenomenology, efficiency, sorry phenomenology and hermeneutics, steps in research design പോലുള്ള ടോപ്പിക്സുകൾ നന്നായിട്ടൊന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഇനി കീ ട്രെൻഡ്സ് ആൻഡ് ഇൻസൈറ്റ്സ് നോക്കുമ്പോൾ തിയറി ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഡോമിനേറ്റ് ചെയ്ത് വരുന്നുണ്ടാവുക ബ്ലോക്ക് 1-ൽ നിന്നും ബ്ലോക്ക് 2-ൽ നിന്നും. അതായത് ഫൗണ്ടേഷണൽ തിയറീസ് ആയിട്ടുള്ള പോസിറ്റിവിസം, എപ്പിസ്റ്റമോളജി ഇതുപോലുള്ള കാര്യങ്ങൾ. ഇനി പ്രാക്ടിക്കൽ റെലവൻസ് ഗെയിൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ബ്ലോക്ക് 6ഉം ബ്ലോക്ക് 8ലും ആണ്. അതിനകത്തുനിന്ന് ഡേറ്റ ടൂൾ അനാലിസിസ്, ടെക്നിക്സുകൾ, SPSS, ICT ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്തുനിന്ന് വരുന്നുണ്ട്. ബാലൻസ് വെയിറ്റേജ് കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകൾ എന്ന് പറയുമ്പോൾ ഇതുപോലെ റിസർച്ച് സ്കിൽസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ബാലൻസ് വെയിറ്റേജ് കൊടുത്ത് പഠിക്കും. ഇനി topic probability and prediction analysis, വരാൻ സാധ്യതയുള്ള ടോപ്പിക്സുകളും അതിന്റെ പ്രഡിക്ഷൻ അനാലിസിസും ആണ്. ബ്ലോക്ക് 1-ൽ നിന്ന് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, യൂണിറ്റ് 1-ൽ നിന്ന് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ് logic of enquiry in social research. High frequency വരുന്നതാണ്. ഫ്രീക്വൻസി ആൻഡ് ഫൗണ്ടേഷൻ നോളജസും എസ്സേ ബേസ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. യൂണിറ്റ് 2-ൽ നിന്ന് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ് എംപെരിക്കൽ അപ്രോച്ച്, മീഡിയം പ്രോബബിലിറ്റി വരുന്നതാണ്. അതിന്റെ ഷിപ്സും കാര്യങ്ങളും ഫൗണ്ടേഷൻ ടോപ്പിക്സുകളും വരുന്നുണ്ട്. ബ്ലോക്ക് 2-ൽ നിന്ന് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ് യൂണിറ്റ് 5-നകത്ത് വന്നിട്ടുള്ള എപ്പിസ്റ്റമോളജി, ഹൈ ഫ്രീക്വൻസി ടോപ്പിക്കാണ്. തിയറട്ടിക്കൽ ഇമ്പോർട്ടൻസ് ആണ് അതിനകത്ത് കൂടുതലും ചോദിക്കുന്നുണ്ടാവുക. ബ്ലോക്ക് 2-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 7 പോസിറ്റിവിസം എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക് ഹൈ ഫ്രീക്വൻസി ആണ്. എസ്സേ ടൈപ്പ് അതിന്റെ ക്രിട്ടിക് ബേസ്ഡ് കാര്യങ്ങളാണ് ചോദിക്കുന്നത്. യൂണിറ്റ് 8-ൽ വന്നിട്ടുള്ള ടോപ്പിക്കാണ് ഹെർമനോട്ടിക്സ്, മീഡിയം പ്രോബബിലിറ്റി റേറ്റിംഗിൽ വരുന്ന ടോപ്പിക്കാണ്. അത് കമ്പയർ ചെയ്തിട്ട് എഴുതാനായിട്ടുള്ള ടോപ്പിക്കാണ് ചോദിച്ചിട്ടുള്ളത്.
ഇനി ബ്ലോക്ക് 3ക്കകത്ത് വന്നിട്ടുള്ളതാണ് യൂണിറ്റ് 10. അതിനകത്ത് feminist approach, high frequency topics ആണ്. Theoretical and practical context base ചെയ്തിട്ട് വരുന്ന ടോപ്പിക്കുകളാണ് അതിനകത്ത് വരുന്നത്. യൂണിറ്റ് 11 നിന്ന് വന്നിട്ടുള്ളതാണ് പാർട്ടിസിപ്പേറ്ററി മെത്തേഡ്. അതിന്റെ അപ്ലൈഡ് മെത്തേഡ്സ് ഒക്കെയാണ് കൂടുതലും ചോദിക്കുന്നുണ്ടാവുക. ബ്ലോക്ക് 4 നിന്ന് വന്നിട്ടുള്ളതാണ് unit 14, research design, high frequency topics ആണ്. അതിന്റെ മെത്തഡോളജിയും അതിന്റെ ആപ്ലിക്കേഷൻ ബേസ് ചെയ്ത് പഠിക്കുക. ബ്ലോക്ക് 6 നിന്ന് വന്നിട്ടുള്ളതാണ് unit 22, survey instrumentation, medium level of topic ആണ്. അതിന്റെ short answer and practical applications പഠിക്കുക. ബ്ലോക്ക് 8 നിന്ന് വന്നിട്ടുള്ളതാണ് unit 30, using of SPSS for the data analysis, low probability topic ആണ്. അതിന്റെ എന്നാൽ അത് പഠിച്ചു വെച്ചിരിക്കുക, കാരണം അത് എപ്പോഴാണ് ചോദിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഇനി ജസ്റ്റിഫിക്കേഷൻസ് ഫോർ the predictions, അതായത് ഹിസ്റ്റോറിക്കൽ ഫ്രീക്വൻസി വെച്ച് നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതുവരെയുള്ള past question paper analysis base ചെയ്തിട്ട് positivism, epistemology, research design, high frequency വരുന്ന ടോപ്പിക്സുകളാണ്. ഹൈ റെലവെന്റ് ഏരിയാസ് ആണ്, മിസ് ഔട്ട് ചെയ്യരുത്, അത് പഠിക്കാം. എമർജിംഗ് ആയിട്ട് വരുന്ന ടോപ്പിക്സ് ആണ് പാർട്ടിസിപ്പേറ്ററി മെത്തേഡ്സ്, ഫെമിനിസ്റ്റ് അപ്രോച്ച്, ഇതുപോലുള്ളത്. റീസെന്റ് ആയിട്ടുള്ള ട്രെൻഡ്സ്, അപ്ലൈഡ് മെത്തേഡ്സിനും ക്രിട്ടിക്കൽ മെത്തഡോളജി, നിങ്ങൾ പഠിക്കുന്ന പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ അത് എങ്ങനെ അപ്ലൈ ചെയ്ത് പഠിക്കണം എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും എമർജിംഗ് ട്രെൻഡ്സിനകത്ത് കാണാനായിട്ട് പറ്റുന്നത്. ഇനി മാർജിനൽ ടോപ്പിക്സുകൾ, അതായത് മാർജിനൽ ലെവലിൽ നിൽക്കുന്ന ടോപ്പിക്സുകൾ എന്ന് പറയുന്നത് സർവേ ഇൻസ്ട്രുമെന്റേഷൻ, SPSS, ICT ഇതുപോലുള്ള കാര്യങ്ങളാണ്. നെഗ്ലക്ട് ചെയ്ത് കളയരുത്, പഠിക്കാതിരിക്കരുത്, അത് പഠിക്കുക. ഇനി പ്രയോറിറ്റി ലിസ്റ്റിനകത്ത് വരേണ്ട ടോപ്പിക്സുകളാണ്. ഹൈ പ്രയോറിറ്റി ടോപ്പിക്സുകൾ ക്രിട്ടിക്കൽ ഫോക്കസ് വരുന്നത് positivism, epistemology, feminist approach, participatory method and research design. Medium priority topics balanced സ്റ്റഡിയാണ് അവിടെ വേണ്ടത്. അത് ഹെർമിനോട്ടിക്സ്, അതേപോലെ തന്നെ empirical approach, survey instrumentation. Low priority topics supplementary review ആണ് വേണ്ടത് അവിടെ, using SPSS for the data analysis. ഇനി സ്റ്റഡി റെക്കമെൻഡേഷനകത്ത് വേണ്ട കാര്യങ്ങൾ ഹൈ പ്രോബിലിറ്റി ടോപ്പിക്സ് ആണ്. ഹൈ പ്രോബിലിറ്റി ടോപ്പിക്സിനകത്ത് നമുക്കൊരു മാസ്റ്ററിംഗ് തന്നെ അവിടെ വേണം. എസ്സേ എങ്ങനെ എഴുതണം, ക്രിട്ടിക് എങ്ങനെ എഴുതണം എന്നുള്ളതും അതിന്റെ എക്സസൈസും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. കുറെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്ന് തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഹൈ പ്രോബിലിറ്റി ടോപ്പിക്സിനകത്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാക്സിമം പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. Discuss the critics of positivism, ഇതൊരു ഹൈ പ്രോബിലിറ്റി ടോപ്പിക് ആണ്. Explain the participatory methods with example, high probability area ആണ്, ഒന്ന് പഠിച്ചു വെക്കുക. അതേപോലെ തന്നെ മീഡിയം പ്രോബിലിറ്റി ടോപ്പിക്സിനകത്ത് വരുന്നതിനകത്ത് ഒരു മോഡറേറ്റ് എഫേർട്ട് ആണ് വേണ്ടത്, ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള അപ്രോച്ച് ആണ് ഇവിടെ വേണ്ടത്. കോൺസെപ്റ്റ്സ് പഠിക്കുക ആൻഡ് ആപ്ലിക്കേഷൻസ് പഠിക്കുക. Compare and contrast hermeneutics with phenomenology, ഹെർമനോട്ടിക്സും ഫെനോമിനോളജിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, അതിനെ കമ്പയർ ആൻഡ് കോൺട്രാക്ട് ചെയ്യുക. ഒരു സൈഡിൽ ഹെർമനോട്ടിക്സ് എഴുതുക, ഒരു സൈഡിൽ ഫെനോമിനോളജി എഴുതുക, കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് ചെയ്ത് എഴുതുക. ഇനി low probability topics, low probability topics എന്ന് പറയുന്ന സമയത്ത് നേരത്തെ പറഞ്ഞിട്ടുള്ള കോൺസെപ്റ്റ്സ്, ടൂൾസ്, SPSS, ICT ഒക്കെ ലോ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആണ്. ഇനി visual representation and probability ratings by topics നോക്കുന്ന സമയത്ത് വരാൻ സാധ്യതയുള്ള 2024-ന്റെ ഒരു ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് using of SPSS, survey instrumentation, research design, participatory method, feminist approach, hermeneutics, positivism, epistemology, empirical approach and logic of enquiry, ഇതൊക്കെ വരാനുള്ള ചാൻസിന്റെ പ്രഡിക്റ്റബിലിറ്റി നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഗോ ത്രൂ ചെയ്യാം.
സോ സ്റ്റഡി പ്രയോറിറ്റി ഏരിയാസിനകത്ത് ലോ പ്രയോറിറ്റി ഏരിയാസ് ഒരു 20% ആണ്, മീഡിയം പ്രയോറിറ്റി 30% ആണ്, 50%ഓളം ഹൈ പ്രയോറിറ്റി ഏരിയാസ് ആണ് വരുന്നത്. So predictive question paper analysis ആണ് learnwise നിങ്ങൾക്ക് തരുന്നത്. മാക്സിമം ഈ ക്വസ്റ്റ്യൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് വേണം എക്സാമിനേഷന് പോകാനായിട്ടുള്ളത്. Predictive question paper of the December term end examination 2024, IGNOU T term end examination MSO 002, Research Methodologies and Methods, time allocated 3 hours, maximum mark 100. Instruction: answer any 5 of the following questions in about 500 words each. At least 2 questions from each section and all questions carry equal marks. Section 1, first question, discuss the importance of the theory in the discipline of sociology and how does it guide the research methodologies. 20 mark question, topic, the theory of sociology, logic of inquiry. Second question, compare and contrast phenomenological and hermeneutic approach in understanding social reality. 20 mark question, topic, phenomenology and hermeneutics. Third question, critically analyze the contribution of Auguste Comte to the development of the science and society. 20 mark question, topic, philosophy of social science and epistemology. Fourth question, examine the features of participatory approach in social research. Provide examples to highlight their relevance. 20 mark question, topic, participatory methods and applied research. Fifth one, what are the fundamental critics of positivism? Illustrate with the examples for the contemporary sociology. 20 mark question, topic, positivism and its critic. Section 2, sixth question, explain the various types of sampling methods used in social research. Critically evaluate their strength and weakness. 20 mark question, topic, sampling methods and quantitative techniques. Seventh question, discuss the process of constructing questionnaire for survey research. Highlight its challenges and significance. 20 mark question, topic, survey instrumentation, questionnaire design. Eighth one, how is the qualitative data analyzed in social research? Describe the key techniques with example. 20 mark question, topic, qualitative research and data analysis. Ninth question, describe the role of ICT tools in modern social science research and how does it enhance data collection and analysis? 20 mark question, topic, ICT in research, SPSS. 10th one, what is triangulation in social research? Discuss its significance in ensuring relatability and validity. 20 mark question, topic, triangulation, relatability and validity. ഇവിടെ സെക്ഷൻ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ സെക്ഷൻ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മാക്സിമം ഈ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തിട്ട് പോവുക. കാരണം റിസർച്ച് മെത്തഡോളജീസ് ആൻഡ് മെത്തേഡ്സ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഇയറിലെ പേപ്പർ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെയൊക്കെ ഒരു ഹൈ ലെവൽ തിങ്കിങ് വേണ്ടിയിട്ടുള്ള ഒരു പേപ്പറാണ്. അപ്പൊ മാക്സിമം പ്രാക്ടീസ് ഇല്ലാതെ പറ്റത്തില്ല ഈ ഒരു പേപ്പർ. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾ മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. learnwise നിങ്ങൾക്ക് IGNOU Focus 3.0 research മെത്തഡോളജീസും ആക്ടിവിസും പ്രാക്ടീസ് ചെയ്യുക. ചെയ്തിട്ട് നിങ്ങൾ മെന്റേഴ്സിനെ കാണിക്കുക. നിങ്ങളുടെ ആൻസേഴ്സ് കറക്റ്റ് ആണോ എന്നുള്ളത് മനസ്സിലാക്കുക. എവിടെയൊക്കെ എന്തൊക്കെ തിരുത്തുകൾ വേണം എന്നുള്ളത് നിങ്ങളുടെ മെന്റേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവും. മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക, മെന്റർഷിപ്പ് പ്രോഗ്രാം യൂട്ടിലൈസ് ചെയ്യുക. Thank you. Have a nice day and all the best for your exam. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise ന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise ൽ അവൈലബിൾ ആണ്.
കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.